ඒ වගේම ඇෆ්‍රිකන් අශ්ව ආරෝපණ ශාලා තිබී බාහිර සඳහන් කරන අතර උල්කාණු සතර සියලු කරන බලන්න බාහිර ආයරෝ නම මසරත් ආයරෝ አልፎ አልፎ ደመናማ።
നമസ്കാരം, അരുണാണ്. ഇന്ന് കൂടെ സുമിയല്ല, അമ്മയാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഇന്ന് നെല്ല് കുത്താൻ വേണ്ടി പോകും കേട്ടോ. നെല്ല് കൊയ്തതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ആ നെല്ല് കുത്തി കൊണ്ടുവന്നിട്ട് അതുകൊണ്ടൊരു കുത്തരിച്ചോറ് അല്ലെങ്കിൽ നല്ല കുത്തരി കൊണ്ട് അടിപൊളി കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഞങ്ങൾ ഇന്ന് നെല്ല് കുത്താൻ വേണ്ടി പോകാം കേട്ടോ. അപ്പം അങ്ങനെ എത്രയും നെല്ലാട്ടോ നമുക്ക് കുത്തിക്കാനുള്ളത്. അങ്ങനെ കുത്തിക്കുന്ന സ്ഥലത്തെത്തി. കുറച്ച് മുളകും ഉണ്ട് ഇവിടെ കേട്ടോ. നമ്മൾ നെല്ല് കുത്തിക്കാൻ പോണേ.
ഇപ്പോഴത്തെ ജനറേഷനിൽ ഒട്ടുമിക്ക ആൾക്കാരും നെല്ല് കുത്തിയിട്ട് അരി എങ്ങനെയാക്കണമെന്ന് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? പാടും നെല്ലും കതിരും ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. പക്ഷേ മില്ലിൽ കൊണ്ടുപോയിട്ട് അത് കുത്തിച്ചെടുക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല. ഞാനും കണ്ടിട്ടില്ല. ഞാനും ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നത്. അരുണേട്ടനൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം അമ്മ വീട്ടിൽ ഒരുപാട് നെല്ല് എല്ലാ വർഷവും ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അത് കുത്തി, അതായത് പുഴുങ്ങി ഉണക്കി കുത്തിയെടുത്ത് അരിയൊക്കെ ആക്കണത് അരുണേട്ടനൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര സിമ്പിളായിട്ടാണല്ലേ അരി പുറത്തേക്ക് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയുക, വേറൊരു സംഭവങ്ങളും ഇല്ല. അരി ഇങ്ങനെ അതിൽ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളി പരിപാടിയാണ് കേട്ടോ ഈ നെല്ല് കുത്തുന്നത്. കാണാൻ തന്നെ നല്ല രസമുണ്ട്.
മതി. ഒറ്റ പൊടിഞ്ഞിട്ടില്ല, ഒന്നുപോലും പൊടിഞ്ഞിട്ടില്ല, ഒന്നും പൊടിഞ്ഞിട്ടില്ല. നല്ല
ശരിക്കും പറഞ്ഞാൽ ആദ്യം ഇത് നെല്ല് കുത്തി വരുമ്പോൾ നല്ല തവിടോട് കൂടിയിട്ടുള്ള ബ്രൗൺ കളർ, നല്ല ബ്രൗൺ കളറുള്ള അരിയാണ് കേട്ടോ വരിക. പക്ഷേ ആ കുത്തിയെടുക്കുന്ന അരീനെ വീണ്ടും ഒന്നും കൂടെ ആ മെഷീനിൽ ഇടുമ്പോഴാണ് നമുക്ക് ഇപ്പം അമ്മ നേരത്തെ കൈ കാണിച്ചില്ല അതേപോലത്തെ അരിയായിട്ട് വരിക കേട്ടോ. ഒന്ന് പോളിഷ് ചെയ്തിട്ട് വരിക. ശരിക്കും ഏറ്റവും ഗുണമേന്മയുള്ള ഒരു നെല്ല് അല്ലെങ്കിൽ അരി, സോറി നെല്ലല്ല അരിമണി എന്ന് പറയുന്നത് ആ തവിടോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് നെല്ലിൽ നിന്നും അരി വേർതിരിച്ച് വരുന്ന ആ ഒരു മുന്നത്തെ ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അരി ഇങ്ങനെ വേറെ പാത്രത്തേക്ക് വരുന്നത്. പക്ഷേ അതിൻ്റെ ബേക്കിൽ കണ്ടില്ല, മെഷീൻ്റെ ബേക്കിൽ ആ ഒരു ഉമിയും എന്താ പറയുക തവിടും ഉമിയും ഒക്കെ ഇങ്ങനെ വേർതിരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരിമണി പോലും പൊടിഞ്ഞിട്ടില്ല, എല്ലാം നല്ല അരിമണിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. വേറെ ഒന്നും പൊടിഞ്ഞിങ്ങനെ പോയിട്ടില്ല കേട്ടോ.
49 കിലോ നെല്ല് കുത്തിയിട്ട് നമുക്ക് കിട്ടിയത്
35 കിലോ.
35 കിലോ, 35 250 ഇത്രയും. ഇനിയിപ്പം നെല്ല് കുത്തൽ കഴിഞ്ഞിട്ട് ഇനി നമുക്കത് കൊണ്ടുപോയിട്ട് നെല്ല് കുത്തിയ കഞ്ഞി കുടിക്കാം. അപ്പം അമ്മ ഇനി ഉമ്മി എടുക്കുകയാണ്. ഉമ്മി നമുക്ക് കുറച്ച് ഉമിക്കിരി ഉണ്ടാക്കാം.
ഉമ്മിക്കിരി ഉണ്ടാക്കാൻ ബാക്കി പശുവിന് തവിട് കൊടുക്കും. അത് അനിയനുണ്ട്, അതൊക്കെ വെച്ച് വെച്ചാൽ.
ഉമ്മിക്കിരി ഉണ്ടാക്കാനോ പശുവിന് തവിട് കൊടുക്കാൻ. അപ്പം അങ്ങനെ നെല്ല് കുത്തലൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിൽ പോയിട്ട് നെല്ല് കുത്തിയ അരി കൊണ്ട് കഞ്ഞി വെക്കാം. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ
അങ്ങനെ നെല്ലൊക്കെ കുത്തി അരിയാക്കി വീട്ടിൽ വന്നു അരുണേട്ടനൊക്കെ. ഇപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ ചക്ക അരിയണ പണിയിലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ച് മാലാവിക്ക് പോവുകയാണല്ലോ. അപ്പോൾ അവിടെ ചെന്നാൽ ചക്കയൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ചക്ക വറുത്തത് കൊണ്ടുപോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ചക്ക വറക്കാൻ വേണ്ടിയിട്ട് ചക്ക ഇങ്ങനെ നീട്ടത്തിൽ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചക്കച്ചോളേൻ്റെ മൂടുഭാഗം വേറെ അരിഞ്ഞ് മാറ്റും കേട്ടോ. എന്നിട്ട് അത് നമ്മളിങ്ങനെ പുഴുക്ക് പോലെയല്ലേ, ചക്കപ്പുഴുക്ക്, ചക്കക്കറിയൊക്കെ അല്ലേ, അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതും ചിക്കൻ കറിയൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയും തങ്കച്ചേച്ചിയും കൂടെ ഇവിടെ ചക്കയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അടുക്കളയിൽ പോയി നോക്കാം അവിടെ എന്താണ് പരിപാടി എന്നുള്ളത്. ദേ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചക്കയൊക്കെ ഇവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഈ ചക്ക വറുക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചക്ക വറുത്തത്, അച്ചാറ്, അങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചെയ്യാനുള്ളത് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളത് അടുക്കി വെക്കാനുണ്ട്. അതായത് ഞങ്ങളുടെ റൂമാണ് കേട്ടോ. എല്ലാം വാങ്ങിക്കൊണ്ടുവന്നതെല്ലാം ബെഡിൻ്റെ മുകളിൽ അങ്ങ് ഇട്ടേക്കാണ്. കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു 2-3 ദിവസത്തെ വീഡിയോസായിട്ടാണ് ഇന്നത്തെ ഒരു വ്ളോഗിലുള്ളത്. കാരണം നമ്മൾ തിരിച്ച് മലാവിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ വീട്ടിലെ കുറച്ച് ചെറിയ ചെറിയ പ്രിപ്പറേഷൻസും നമ്മുടെ മലാവിയിലേക്ക് പോണ വഴികളും ഒക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ അന്ന് പോകുന്നതിൻ്റെ തലേന്ന് എൻ്റെ അമ്മേൻ്റെ പിറന്നാളായിരുന്നു. അതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം അരുണേട്ടൻ്റെ അമ്മേൻ്റെയും പിറന്നാളായിരുന്നു. അപ്പോൾ രണ്ടമ്മമാരുടെയും പിറന്നാൾ ഞങ്ങൾ വീട്ടിൽ ആഘോഷിക്കുകയാണ് ചെയ്തത്.
അതെ,
ഫുള്ള് കേക്ക് കൊടുക്കും. തേരാ പാര കൊടുക്കല്ലേ.
അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് അതും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ലഗേജൊക്കെ നമ്മുടെ വണ്ടിയിൽ കയറ്റാൻ വേണ്ടി പോകുമായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് ലഗേജ് ഉണ്ടായിരുന്നു. കാരണം 4 പേര് പോവല്ലേ, ഒരാൾക്ക് 3 ലഗേജ് ഉണ്ടായിരുന്നു. അങ്ങനെ 4 പേർക്ക് നമ്മൊന്ന് 12 ലഗേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ എല്ലാ ലഗേജും കൊണ്ടു കേട്ടോ. എല്ലാ ലഗേജും, അതായത് 12 പെട്ടികളും പിന്നെ ഞങ്ങൾ 6 പേരും കൂടിയും ചേർന്നിട്ടാണ് ഈ ഒരു വണ്ടിയിൽ ഞങ്ങൾ എറണാകുളം വരെ പോയത്. ഈ ഒരു വണ്ടി വാങ്ങിയതുകൊണ്ട് നമ്മൾ നമ്മുടെ വണ്ടീനെ പൊക്കി പറയുകയല്ല, യൂസ്ഫുള്ളാണ്. ഏറ്റവും യൂസ്ഫുൾ പറഞ്ഞാലും ഒരുപാട് 10 മിനിമം ഒരു 10 പേർക്കെങ്കിലും പോവാം. അതേപോലെ തന്നെ ബാക്കിലും എത്ര ലഗേജ് വേണമെങ്കിലും നമുക്ക് കയറ്റാൻ പറ്റും. അത്
23 കിലോ 13 കിലോ ആളെടുക്കണതേ. അതങ്ങനെ തന്നെ പോരും. അതങ്ങോട്ട് കൊണ്ട് തക്കുമ്പോ പോരും. അതിന് പോരാൻ കിടക്കണുള്ളൂ. അല്ലതേ ഈ മറ്റു കെട്ടാണെങ്കിൽ കെട്ടാണ്.
അങ്ങനെ ആനടിക്കോ ഒന്ന് ചുറ്റിട്ടേ, അതൊന്നും ചുറ്റാ.
അത് ചുറ്റണം, അത് ചുറ്റണം, അത് ചുറ്റിവിടണം.
എഴുതടുത്തമ്മ
കയറ് കെട്ടിയതാ, അതിന് കുഴപ്പമില്ല.
ശരി, ഞാൻ മാറിയത്.
കയറ് കെട്ടിയാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ പോവില്ല.
അരുൺ, അരുണേട്ടൻ്റെ വേറെ ഏതാണ് എഴുതിയേ?
അരുണ് പേര് വേറെ
രണ്ട് അരുണും രണ്ട് സുമിയും.
അല്ല, ഈ കയറിങ്ങനെ കെട്ടിട്ട് നമ്മളങ്ങനെ ഉണ്ടാവുള്ളൂ.
എഴുതിയില്ല. അപ്പൊ സുമി ഒന്ന് സുമി
കയറിങ്ങനെ കെട്ടിട്ട് നമ്മളങ്ങനെ ഉണ്ടാവുള്ളൂ. പറഞ്ഞു കേട്ടോ.
എഴുതിക്കോ സുമി, എഴുതിക്കോ.
സുമി എഴുതിക്കോ. സുമി.
സുമിന്ന് മാത്രം എഴുതി, അച്ചാച്ചൻ്റെ പേരും കൂടി എഴുതി കുറച്ച്.
അച്ഛനെ സുബ്രഹ്മണ്യൻ എന്നുള്ളതിന്
അച്ഛനായി കുഴപ്പം, അച്ഛനോ അല്ലെങ്കിൽ ഒഴിവാ.
സുബ്രഹ്മണ്യൻ.
സുമി അരുൺ എഴുതിക്കണം.
സുമിയായിരുന്നോ? അല്ല, അതിൽ പ്രൂഫിലുള്ള സുമി എസ്.
ഇത് വെച്ചിട്ടാണ് നമ്മളിത് നമ്മുടെ ഇതിൽ വന്നില്ലേലും ഈ സാധനം അവിടെ എത്തിക്കൂലേ. ഇനി ഫ്ലൈറ്റ് മിസ്സായി, ചിലപ്പോൾ ഈ ഫ്ലൈറ്റ് ഇന്ന് വരില്ലല്ലോ.
നമ്മൾ ലാസ്റ്റ് ലഗേജ് കളക്ട് ചെയ്യില്ലേ, അന്നേരം ഇത് നമ്മളുടെയാണ് പെട്ടെന്നാക്കാൻ.
ഇപ്പോൾ ഫ്ലൈറ്റിൽ ചിലപ്പോൾ നമ്മുടെ വഴി കയറ്റിക്കോണമെന്നില്ലത്.
ഇത് ബാഗിൽ
ഫ്ലൈറ്റ് ഫുല്ലാണെങ്കിൽ നമ്മളൊരു 5 ദിവസം കഴിഞ്ഞാൽ വരുന്നുണ്ടാവും അത്. ആ നമ്മുടെ സാധനം എത്തിക്കും വീട്ടിൽ.
ഇതിപ്പോ നമ്മളെ അതെ, പടന്നോട്ടെ, നമുക്ക് ഫസ്റ്റ് ആവാൻ വേണ്ടി ഇരിക്കാം. പടന്നോട്ടെ, പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഇടാൻ സ്ഥലത്താവില്ല.
അങ്ങോട്ട്
പോവുകയാണ്.
രാജു, ചെമ്മേ ചെമ്മേ കാണൂല.
അങ്ങനെ ഞങ്ങൾ വീടിനോടും വീട്ടുകാരോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരിച്ച് മാലാവിയിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. കാരണം 3 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ നാട്ടിലെത്തിയത്. അതും കുറച്ച് 2 മാസത്തെ ലീവിന് വന്നത്. പക്ഷേ 2 മാസം എന്നൊക്കെ പറഞ്ഞാൽ 2 ദിവസം പോലെ അത്രയും സ്പീഡിൽ പോയി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ വണ്ടി കയറിയിട്ടാണെങ്കിലും നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു മൂഡ് മാറ്റാൻ വേണ്ടിയിട്ടാണ് പിന്നെ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് പോകാൻ തുടങ്ങിയത്. അപ്പോൾ വിജയ് ചേട്ടനാണ് വണ്ടി ഓടിക്കണേ. വിജയ് ചേട്ടനും ജിനുവും കൂടിയാണ് ഞങ്ങളെ കൊണ്ടാക്കാൻ പോരുന്നത് കേട്ടോ. കാരണം എറണാകുളത്തു നിന്നാണ് നമ്മൾ ഫ്ലൈറ്റ് കയറുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അങ്ങ് വരാനുള്ള, കാരണം ഒരുപാട് ദൂരമല്ലേ, പിന്നെ ഇത്രയും ലഗേജും ഉണ്ട്. അതുകൊണ്ട് പിന്നെ അവർ രണ്ടുപേരും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
1 അവർ ഉണ്ടോ?
തരൂലേ?
അപ്പൊ അങ്ങനെ 68 ദിവസത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നമ്മൾ തിരികെ മലാവിയിലേക്ക് പോവാണ് കേട്ടോ. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ്. ഞാനും അനൂപും സുമിയും അഞ്ചിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടെ മലാവിയിലേക്കാണ്. ഇനി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ മലാവിയിലായിരിക്കും. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിനുള്ളിലായിട്ടോ.
അങ്ങനെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റൊക്കെ കയറി മുംബൈയിലെത്തി. മുംബൈയിലെത്തിയപ്പോൾ രാവിലെ ആയിട്ടോ. രാത്രി ആയിരുന്നു നമുക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ഇനി മുംബൈയിൽ നിന്ന് നമ്മൾ നേരെ എത്യോപ്യയിലേക്കാണ്. എത്യോപ്യയിൽ നിന്ന് നേരെ ലിലോങ്വേ, നമ്മുടെ മലാവിയിലേക്ക് എത്തും.
ክቡራትና ክቡራን መንገደኞቻችን እንኳን ደህና መጣችሁ። አሁን ሊሎንግዌ የኢትዮጵያ የአየር መንገድ ቅርንጫፎቻችን ስለ በረራችን እናመሰግናለን።
ഫ്ലൈറ്റിന്റെ മുകളിൽ നിന്ന്, സോറി, ആകാശത്തു നിന്ന് നമ്മുടെ താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചകളാണ് കേട്ടത്. ഫുള്ള് പച്ചപ്പാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മേഘത്തിൽ കൂടെ പോകുമ്പോൾ ഒരു ഷേക്കിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഷേക്കിംഗ് വരുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. നമ്മളിപ്പോൾ സാധാരണ റോട്ടിൽ കൂടെ പോകുമ്പോൾ കട്ടറുണ്ടെങ്കിൽ വണ്ടി കട്ടറിൽ ചാടുമ്പോൾ, അതായത് കുഴിയിലൊക്കെ വണ്ടി ചാടുമ്പോൾ ഒരു ഇളക്കം ഉണ്ടാവില്ല, അതേപോലെ ആകാശത്തു കൂടെ പോകുമ്പോൾ മേഘങ്ങളിൽ തട്ടുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വിമാനം ഇങ്ങനെ ഇളകുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. തോന്നല്ല, ഇളകും. അപ്പോൾ അങ്ങനെ കുറേ എക്സ്പീരിയൻസുകൾ ഉണ്ടാവും കേട്ടോ നമ്മൾ വിമാനത്തിൽ പോകുമ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഫ്ലൈറ്റിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്.
ክቡራትና ክቡራን መንገደኞቻችን እንኳን ደህና መጣችሁ። አሁን ሊሎንግዌ ደርሰናል።
ሰዓት 9 ሰዓት ከ10 ነው። 9 ሰዓት ጥንቃቄ ሲባል ጨረሳችሁ ታሪክ
നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ അറിയാം നമ്മൾ മലാവിയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ മലാവിയിൽ വന്നിട്ട് നമ്മളിപ്പോൾ പെട്ടി അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
അതെ,
എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ മലാവിക്ക് കൊണ്ടുവന്നു എന്നുള്ളത്.
എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു എന്നൊരു ആകാംക്ഷ ഉണ്ടാവും എല്ലാവർക്കും. അപ്പം എല്ലാം ശരിക്കും പറഞ്ഞാൽ നാട്ടിലേക്ക് പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പ്രവാസികൾ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി പോവുക.
അതെ,
ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരുമ്പോഴാണ് ഒരുപാട് സാധനങ്ങളായിട്ട് വരിക. കാരണം അങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ നമുക്കില്ല. അപ്പോൾ
അപ്പോൾ തിരിച്ച് വരുമ്പോഴാണ് നമ്മൾ സാധനങ്ങളുടെ ഒക്കെ വരുന്നത്. കാരണം ഇവിടെ ഇല്ലാത്ത കുറച്ച് സാധനങ്ങളും പിന്നെ ഉള്ള സാധനങ്ങളിൽ നമ്മൾ കൊണ്ടുവന്ന മൊത്തം ഇല്ലാത്ത സാധനങ്ങൾ തന്നെയല്ലേ.
അതെ അതെ.
അങ്ങനെ ഡ്രസ്സാണ് കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളത്.
പിന്നെ മെയിൻലി നമ്മുടെ ഡ്രസ്സാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 3 വർഷം കഴിഞ്ഞാണ് പോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സുകളെല്ലാം നരച്ചത് തീർന്നു. നമ്മുടെ വീഡിയോ തന്നെ കണ്ടിട്ടുണ്ടാകും, മനസ്സിലാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ ഡ്രസ്സൊക്കെ എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി 2 വർഷത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ട് പോകണം അല്ലേ?
അപ്പോൾ
ഡ്രസ്സൊക്കെ 2 വർഷത്തിൽ കൂടുതലൊക്കെ നിൽക്കും ഡ്രസ്സൊക്കെ.
ഓ നമ്മളല്ലേ 2 വർഷത്തിൽ കൂടുതലും ഡ്രസ്സ് നിൽക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നോക്കാം. നമ്മൾ നമ്മുടെ ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് കണ്ടോ, ചെറിയ ചോക്ലേറ്റ് മേടിച്ചത്, ഒരുപാട് വലുതൊന്നും മേടിച്ചില്ല. അതുപോലെ പിന്നെ നമുക്ക് ഞാൻ കുറച്ച് യൂസിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഷാമ്പും അതുപോലെ തന്നെ ഫേസ് വാഷൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇന്ത്യൻ ഷോപ്പിൽ കിട്ടും, അല്ലാത്ത ഷാമ്പുകളും കിട്ടും. ഈ നമ്മുടെ നാട്ടിലത്തെ ഷാമ്പു അല്ലാതെ ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് കിട്ടും. പിന്നെ ഞാൻ ജസ്റ്റ് കൊണ്ടുവന്നു എന്നുള്ളൂ. പിന്നെ ഇത് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്ന കേട്ടോ, ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന ആ ഒരു ട്രേ. ഇവിടെ എൻ്റെ ഫ്രിഡ്ജിൽ ആ സാധനം ഇല്ല. അപ്പം ഞാൻ നാട്ടിൽ നിന്നപ്പോൾ അതും കൊണ്ടുവന്നു കേട്ടോ. എന്നുവെച്ചാൽ ഇതാ വളരെ കനം കുറഞ്ഞ നമ്മളെ ചിരാതിൻ്റെ ഒക്കെ ഒരു മോഡലുള്ള വിളക്കില്ലേ, അപ്പോൾ ആ ഒരു വിളക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, വളരെ ചെറുതാട്ടോ. ഈ വിളക്ക് ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ട് കത്തിക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് കുറച്ച് പാത്രങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 3 വർഷം മുന്നേ വന്നപ്പോൾ ഇത്ര നാൾ ഇവിടെ നിൽക്കുന്നോ, ഇങ്ങനെ ഇവിടെ പാത്രങ്ങളില്ലാത്ത കാര്യം നമുക്ക് അധികം അറിയില്ലായിരുന്നു. ഏട്ടനും ബാച്ചിലറായിട്ടൊക്കെ ആയിരുന്നല്ലോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പോയി വന്നപ്പോൾ എന്തായാലും കുറച്ചധികം പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അധികമൊന്നുമില്ല, അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള, അത്യാവശ്യം യൂസിന് വേണ്ടിയിട്ടുള്ള പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരെണ്ണം ഈ ഒരു കപ്പാണ് കേട്ടോ, വെള്ളം എടുക്കാനും ചായ ഇതാക്കാനൊക്കെ. പുട്ടും കുറ്റി ഉണ്ട്, പക്ഷേ ഇത് നമുക്ക് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കുക്കറിലൊക്കെ വെക്കുകയാണെങ്കിൽ അതിലെന്തായാലും ആവി പുറത്തേക്ക് വരുമല്ലോ. ആ സമയം കൊണ്ട് മോർണിംഗത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടി റെഡിയാക്കാമല്ലോ വിചാരിച്ചിട്ട് ഒരു പുട്ടിൻ്റെ ചെറുത് ചിരട്ട പുട്ടിൻ്റെ ഒക്കെ ഒരു മോഡലുള്ള ഈ ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവന്നതാണ്. നമ്മളെ കൺമഷി, പൊട്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ ഫാൻസി ഐറ്റംസ്, അത് ഇത്രേ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഉണക്ക കപ്പയാണ് കേട്ടോ. അതായത് നമ്മൾ കപ്പപ്പുഴുക്കിനുള്ള കപ്പയല്ല, നമ്മൾ വറുത്ത് കോരുമല്ലോ ചിപ്സ് ആക്കാനല്ലേ. അപ്പോൾ അത് വീട്ടിൽ നിന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഷ്ണം മുറിച്ച് അച്ചമ്മ ഉണക്കി ഇതാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇങ്ങനത്തെ വാട്ടുകപ്പയല്ല കേട്ടോ, ഇത് പുഴുങ്ങിയിട്ട് ഉണക്കിയതാണ്. എന്നിട്ട് ഇത് നമ്മൾ ജസ്റ്റ് എണ്ണയിലിട്ട് കോരിയെടുത്ത് നല്ല അടിപൊളി കറുമുറു കപ്പ ഇട്ടു കേട്ടോ, കപ്പ ചിപ്സ് എന്നൊക്കെ പറയാം. പിന്നെ കുറച്ച് ചക്ക വറുത്തത് നമ്മുടെ വീട്ടിൽ നിന്ന്.
ദേ നൂൽപുട്ടുണ്ടാക്കുന്നത് ഞാൻ ഉദ്ദേശിച്ച കമ്പനീൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഒരു കമ്പനീൻ്റെ സാധനം ഞാൻ അങ്ങോട്ട് മേടിച്ചു. വുഡൻ സ്പൂണുകൾ നമ്മൾ ദോശക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും വെല്ലുവിളിയായിട്ടുണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു നമ്മുടെ ഗ്യാസ് അടുപ്പിൽ കത്തിക്കുന്നത്. അതായത് ഇവിടുന്ന് ഇങ്ങനത്തെ ഗ്യാസ് അടുപ്പിൻ്റെ ലൈറ്റർ വാങ്ങും, അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ തീർന്നു പോകും. കാരണം അതിൻ്റെ ഉള്ളിലൊരു എന്താ പറയുക, എന്തൊരു കറുത്തൊരു സാധനം ഉണ്ട്, അതിങ്ങനെ നമ്മളിങ്ങനെ അടിക്കുമ്പോൾ അതിങ്ങനെ കത്തി കത്തിയാണ് വരുന്നത്. അത് എന്നിട്ട് കഴിയുമ്പോൾ ആ സാധനം അങ്ങ് കഴിയും. ഇവിടെ വന്നിട്ട് ഞാൻ മൂന്നോ നാലോ തവണ ഇങ്ങനത്തെ ഒരു ലൈറ്റർ മേടിച്ചിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ വിചാരിക്കാം ഞാൻ തിരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റർ എന്തായാലും മേടിക്കുന്നത്. കാരണം പോണ സമയമൊക്കെ ആയപ്പോൾ ഞാൻ നമ്മുടെ മാച്ച് ബോക്സ് ഉണ്ടല്ലോ, തീപ്പെട്ടി, അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതുണ്ടോ, അതുകൊണ്ട് നല്ലൊരു ലൈറ്റർ മേടിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഉരുളി കുക്കിങ്ങിന് വേണ്ടിയിട്ട്, അതും അതിൻ്റെ ഒരു ചെറിയ ഉരുളി. പിന്നെ ഇതിന് പാകത്തിനുള്ള അടപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഇത്ര സാധനം വെച്ചോളൂ. പിന്നെ അടിയിൽ നമ്മൾ കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഡ്രസ്സുകളാണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നമുക്ക് 4 ലഗേജ് ആയിട്ടുണ്ടായിരുന്നത്. ഇത് 1 2 3 4 ലഗേജ്. ഒരാൾക്ക് 53 കിലോ വെച്ചത്.
വന്ന ദിവസം നമുക്കിത് പൊട്ടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പൊട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് നമ്മുടെ കുറച്ച് വെളിച്ചക്കുറവൊക്കെ ഉണ്ടാവും വൈകുന്നേരം ആയതുകൊണ്ട്.
അതെ, വൈകുന്നേരത്തിൻ്റെ ചെറിയൊരു ഡിമ്മുണ്ട് ഇതിൽ.
നല്ല അടിപൊളിയായിട്ട് എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ അത്യാവശ്യം ഇതൊക്കെ നമ്മുടെ എണ്ണ, ഇത് തലേ തേക്കാൻ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഓയിലാണ്.
ഓയിൽ,
ഇത് നെയ്യ് അമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ, നല്ല ഹോം മെയ്ഡ് നെയ്യ്.
ഇത് നെയ്യാണ്. സത്യം പറഞ്ഞാൽ തല കുത്തി പോയി നമ്മൾ ഓപ്പൺ ആക്കിയത്.
ആ ശരിയാട്ടോ, ഇത് മൂട് ഭാഗമാണ് അരുണേട്ടൻ തുറന്ന് കാണിക്കുന്നത്.
പെട്ടി, മല്ലിപ്പൊടി,
ഇത് മല്ലിപ്പൊടി, അതെന്താ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടിയൊക്കെ അച്ചമ്മയൊക്കെ മഞ്ഞൾ കളച്ച് പറിച്ച് പുഴുങ്ങി ഉണക്കി പൊടിച്ച് തന്നതാണ് കേട്ടോ. വെള്ളം കുടിക്കാൻ എന്തിനെങ്കിലൊക്കെ ആയിട്ട് സ്റ്റീൽ ഗ്ലാസ്,
ഇത് സ്റ്റീലിൻ്റെ നല്ല പാത്രങ്ങളൊന്നും ഇവിടെ കിട്ടില്ല.
ചായ.
എല്ലാവരും ഞങ്ങളോട് ചോദിക്കാറുണ്ട് സ്റ്റീൽ പാത്രം വാങ്ങി കൊടുക്കുക, സ്റ്റീൽ പാത്രം കിട്ടില്ല ഇവിടെ. ഇത്
ഇപ്പോൾ നല്ലൊരു ചായപാത്രം കൊണ്ടുവന്നു.
ഒരു ബ്രഷ്,
ബ്രഷ്, നമ്മൾ ദോശ എണ്ണയൊക്കെ ആക്കാൻ.
പിന്നെ ഒരു കുക്കർ മേടിച്ചിട്ടുണ്ട് അല്ലേ?
തല തിരിഞ്ഞു പോയിട്ട് നമ്മൾ ഓപ്പൺ ആക്കിയത്.
കുക്കർ ഇതിനുള്ള എന്തൊക്കെയുണ്ട് കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ മുളക് പൊടിയും കുറച്ച് ചക്കക്കുരു ഉണ്ട്.
ഇത് പിന്നെ കുറച്ച് മിഠായി മേടിച്ചാണ്. നമ്മുടെ ഓഫീസിലൊക്കെ ഉള്ള നമ്മുടെ മലാവിയൻ സുഹൃത്തുക്കളുണ്ട് കുറേ പേര്. അപ്പോൾ മിഠായി കൊടുക്കാൻ കഴിയും. നല്ല ഇങ്ങനത്തെ നല്ല അടിപൊളി മിഠായി ഒന്നും കിട്ടില്ല ഇവിടെ. കിട്ടില്ല, കടയിൽ കിട്ടും, ഭയങ്കര പൈസ കിട്ടും. സൂപ്പർ മാർക്കറ്റിൽ എല്ലാ സാധനം കിട്ടും കേട്ടോ. പക്ഷേ നല്ല പൈസയാണ്, 3-4 ഇരട്ടി കൊടുത്തിട്ടുണ്ട് മേടിക്കാൻ. പിന്നെ ഇത് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ മേടിച്ചിട്ടുണ്ട്, നല്ല ഒരെണ്ണം.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രസ്റ്റീജിൻ്റെ ആയിട്ടാണ് മേടിച്ചിട്ടുള്ളത്.
ഇത് പിന്നെ ഉണക്കമീനല്ലേ, ഉണക്കമീൻ. അപ്പോൾ ഉണക്കമീനെ കുറച്ച് കൊണ്ടുവന്നു കേട്ടോ, വെയിറ്റ് കൂടുതലാണ്.
ഉണക്കമീനൊക്കെ ഇത്തിരി കൊണ്ടുവന്നിട്ടുള്ളേ, അധികമൊന്നും കൊണ്ടുവന്നില്ല. വെയിറ്റ് കൂടുതലാവണേ കൊണ്ട്. അത് എണ്ണ.
പിന്നെ സ്റ്റീലിൻ്റെ പാത്രം, ഇത് ഞങ്ങൾ വട്ടയപ്പം എന്തെങ്കിലും ഉണ്ടാക്കാൻ കൊണ്ട് തുണി മേടിച്ചേട്ടോ. അങ്ങനെയുണ്ട്. പിന്നെ ചോറുന്ന സ്റ്റീൽ പാത്രം, ഇങ്ങനത്തെ സ്റ്റീൽ പാത്രം എല്ലാവരും ചോദിച്ചില്ല, ഇങ്ങനത്തെ സ്റ്റീൽ പാത്രം കിട്ടുമോ, സ്റ്റീൽ പാത്രം കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ. നമ്മളോട് ഭയങ്കര വലിയ വിലയൊന്നുമില്ല, പക്ഷേങ്കിൽ ഇങ്ങോട്ട് എത്തിക്കാൻ
മാലാവിയിൽ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്.
ഇങ്ങനത്തെ പാത്രം ഇവർക്ക് എന്ത് സുഖമല്ലേ ഭക്ഷണം കഴിക്കാൻ, ഇങ്ങനത്തെ നല്ല അടിപൊളി പാത്രങ്ങളുണ്ടെങ്കിൽ.
കാലാകാലം കേടുവരാതെ നിൽക്കും.
എത്തിക്കൽ ഭയങ്കര റിസ്ക്കിയാണ്. പലരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റുമോ, കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംഭവം ശരിയാണ്, ഞങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മളെ കൊണ്ടുവരണ്ടേ, രണ്ട് സെറ്റാക്കി കൊണ്ടുവരാൻ പറ്റിയാൽ മതി. ഫുള്ള് കൊണ്ടുവരാൻ കഴിയില്ല വെയിറ്റ്.
ഞങ്ങൾ രണ്ടുപേരുള്ളത് കൊണ്ട് രണ്ടേ രണ്ട് പാത്രമാണ് കൊണ്ടുവന്നത്. കൂടുതൽ കൊണ്ടുവരാൻ പറ്റില്ല.
പിന്നെ
നമ്മൾ വിചാരിക്കുമല്ലോ സാധനം ഇത്തിരി വെക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടും.
പിന്നെ സെറ്റ് ചെറിയ ചെറിയ ചെറിയതിൻ്റെ ഒരു നല്ല സെറ്റ് മേടിച്ചിട്ടുണ്ട്. ഏറ്റവും വെയിറ്റ് ഞങ്ങൾ വെയിറ്റ് നോക്കിയാൽ വാങ്ങിയത് സാധനം, വെയിറ്റ് കുറഞ്ഞ നോക്കി വാങ്ങിയത്. ഇത് പിന്നെ കുരുമുളകില്ലേ, നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടൻ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്ന സാധനം കേട്ടോ.
ആ നമ്മുടെ ഹരിച്ചേട്ടൻ
ഹരിച്ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഹരിച്ചേട്ടൻ കാണുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഞങ്ങളിതിൻ്റെ പകുതി വീട്ടിൽ കൊടുത്തു കേട്ടോ. വീട്ടിൽ കൊടുത്തിട്ട് ബാക്കിയാണിത്. നല്ലൊരു ക്വാണ്ടിറ്റി ഉള്ള
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
കുരുമുളക് സ്വന്തം കൃഷി ചെയ്യാണ്.
ചേട്ടൻ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയ
അതിൻ്റെ വാല്യൂ എത്ര നല്ല
മാളയിലാണ് ചേട്ടൻ ജോലി ചെയ്യുന്നത്. ചേട്ടൻ ശരിക്കും കൊല്ലംകാരനല്ലേ?
നമ്മുടെ സ്കൂളിൽ
കൊല്ലം കോട്ടയം കൊല്ലംകാരനാണ്.
പുള്ളി KSRTC അങ്ങോട്ട് റിട്ടയർഡായ ഡ്രൈവറാണ്.
അങ്ങനെ നമ്മൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് മലാവിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്നത് നമ്മുടെ മലാവിയിലെ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മലാവിയിലെ വീഡിയോസായിട്ട്.